പറഞ്ഞായിരുന്നു എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് ഞാൻ മാനേജ് ചെയ്യാമെന്ന്. പക്ഷേ ഇതിപ്പം എനിക്ക് ഉറങ്ങണമെന്നുണ്ട്. കണ്ണടച്ചിരുന്നിട്ട് കാറിനകത്ത് ഞാൻ കിടന്ന് ഉറങ്ങുന്നൊന്നുമില്ല. കണ്ണടച്ചിരിക്കുന്നത് മാത്രമല്ല, ഉറക്കം വരുന്നില്ല എനിക്ക്. ഇനി ഞാൻ എങ്ങനെ പോകും? ഒരു പവർ നാപ്പ് കിട്ടിയില്ലെങ്കിൽ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാനുള്ളത്. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ ഏകദേശം നല്ല നേരത്തെ എഴുന്നേറ്റ് കേട്ടോ, എട്ടരയായപ്പോൾ എഴുന്നേറ്റ്. എനിക്ക് വയ്യ. എന്നുവെച്ചാൽ കുറച്ചുകൂടി കിടന്നുറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങി ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് ഞാൻ ഉറങ്ങുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ റെഡിയായി. ഇപ്പം എൻ്റെ സെക്കൻഡ് ക്യാമറമാൻ വരുന്നതാണ്. അവൻ കാറുമായിട്ട് വരും. കാറുമായിട്ട് നമുക്ക് പോകാം കോട്ടയത്തോട്ട്. കോട്ടയം പോകണം എറണാകുളം പോകണം ഇപ്പോഴെനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. മക്ഡൊണാൾഡ്സിൽ പോകാനാണ്. കോട്ടയം അടുത്ത് ഒരു മണിക്കൂറിൽ പോകാം, മറ്റേ ഒന്നര മണിക്കൂറിൽ പോകാം. പക്ഷേ എറണാകുളം ആകുമ്പോൾ ഒന്ന് രണ്ട് മക്ഡൊണാൾഡ്സ് കാണും. ഇത് ഇത് നടന്നില്ലേ വേറെ പോവാം. കോട്ടയത്ത് ഒരെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു, ഉറപ്പില്ല. പക്ഷേ കണ്ടപ്പോൾ കണ്ടത് വെച്ച് ഒരെണ്ണേ ഉള്ളായിരുന്നു. കണ്ടറിയാം. വേറൊരു കാര്യമില്ല, എൻ്റെ ക്യാമറയുടെ കവർ കാണുന്നില്ല. ഇത് ഇനി ഞാൻ പോയില്ലായിരുന്നു ക്യാമറമാനായിട്ട്, ഫസ്റ്റ് ക്യാമറമാനായിട്ട്. അവൻ്റെ വണ്ടിക്കകത്തിരിക്കുവാണോ അല്ലെങ്കിൽ അവൻ്റെ പോക്കറ്റിനകത്തിരിക്കുവാണോ എനിക്ക് ഡൗട്ടാണ്. എന്തായാലും ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി അവിടെ കണ്ടാൽ മതി. അല്ലെങ്കിൽ ആ സാധനം എനിക്ക് ഇതൊന്നും കളയുന്ന ഇഷ്ടമല്ല. ഞാനൊന്നും കഴിച്ചിട്ടില്ല, അതാ ഒരു ഇഷ്യൂ. വഴി വെച്ച് എന്തെങ്കിലും മുട്ട വല്ല മേടിച്ച് കഴിക്കേണ്ടി വരും. മക്ഡൊണാൾഡ്സ് ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ടല്ലോ. കണ്ടാ ഉറങ്ങുവാണോ? മൈൻഡിടാ, വേറെ എവിടെയെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് നോക്കടാ. എന്നെ രണ്ടാമത് ക്യാമറമാനെ ലേറ്റ് ആക്കുവാണല്ലോ എന്നെ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു കാർ മേടിക്കേണ്ടി വരും. അമ്മ കടയിൽ നിർത്തി, പക്ഷെ വണ്ടി എത്തിയിട്ടില്ല ഇതുവരെയായിട്ട്. അമ്മയുടെ രണ്ട് മുട്ട ഉണ്ടാക്കാൻ പറയാം, അപ്പം കഴിച്ചിട്ട് പോകണം.
ഇവിടെ ഇരി, മുട്ട ഉണ്ടാക്കി തരാം. രാവിലെ മുട്ട ഉണ്ടാക്കി കഴിക്കുമെന്ന് പറഞ്ഞിട്ട്
രാവിലെ ഞാൻ ഉണ്ടാക്കി കഴിച്ചില്ല, അമ്മ ഉണ്ടാക്കി താ. ഇപ്പൊ കൂട്ടുകാരൻ വരും, കൂട്ടുകാരനിപ്പോൾ വരും, അമ്മ ഉണ്ടാക്കി താ.
ഞാൻ ചോദിച്ചല്ലേ മുട്ട ഉണ്ടാക്കി തരട്ടെ എന്ന്. ഉണ്ടാക്കി തരാം. അവിടെ കടയിലാണെങ്കിൽ ആ കവറെല്ലാം മാറ്റി തുടക്കൽ തൂക്കൽ.
അല്ലേ, അമ്മയുടെ കോളാണ് വന്നോണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അമ്മ ഈ സാധനം കഴുകി, ഞാൻ അതിൻ്റെ മുഖത്ത് മുട്ട ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ കഴിച്ച് ഞാൻ ഫുഡും കഴിച്ച് അവനും എത്തിയിട്ടുണ്ട്. ഞാനും വഴി വെച്ച് ഓടിക്കാം. ഈ വണ്ടിയാണ് എടുത്തിരിക്കുന്ന വാടകയ്ക്ക്. ഇത് വേറെ ആരെങ്കിലും വണ്ടിയാണ്, ആരും ഇല്ലല്ലോ അകത്ത്. അവനിപ്പോൾ കണ്ടയാണല്ലോ ഇവിടെ. ഇവനാറ്റത്തടപ്പ് പോയി, ഇത് അവിടെ നിൽക്കുന്നത് ഞാൻ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് കോട്ടയത്തോട്ട് പോകുമ്പോൾ ഏകദേശം ഇവിടുന്ന് നാൽപ്പത്തമ്പത് കിലോമീറ്റർ ഉണ്ട്. എനിക്ക് ചെറുതായിട്ട് ഒരു ഉറക്ക ക്ഷീണമുണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്തില്ല, ഇഗ്നോർ ചെയ്യും. നമ്മൾ പോയിട്ട് കിടിലം വീഡിയോ എടുത്തിട്ട് വരാൻ പോകുക. ഇരുപത് മിനിറ്റ് ഏകദേശം ഇപ്പം എത്തും. ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് ഞാൻ മാനേജ് ചെയ്യാമെന്ന്. പക്ഷേ ഇതിപ്പം എനിക്ക് ഉറങ്ങണമെന്നുണ്ട്. കണ്ണടച്ചിരുന്നിട്ട് കാറിനകത്ത് ഞാൻ കിടന്ന് ഉറങ്ങുന്നൊന്നുമില്ല. കണ്ണടച്ചിരിക്കുന്നത് മാത്രമല്ല, ഉറക്കം വരുന്നില്ല എനിക്ക്. ഇനി ഞാൻ എങ്ങനെ പോകും? ഒരു പവർ നാപ്പ് കിട്ടിയില്ലെങ്കിൽ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാനുള്ളത്. അങ്ങനെ മക്ഡൊണാൾഡ്സ് എത്തി. കുറേ ആൾക്കാർ ഓൾറെഡി ഉണ്ടല്ലോ അകത്ത്. ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എന്തോ മേടിക്കണ്ടേ. ഇവിടുത്തെ മെനു വെച്ചാൽ ഒടുക്കത്തെ ആണല്ലോ. ഈ ഒരുത്തനെ എങ്ങനെ ഇത്രയും കഴിക്കും. ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ആണ്, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ലേറ്റ്. അത് മൈൻഡ് ചെയ്യണ്ട. നമ്മൾ പിന്നെയും Food Challenge ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ബെഡിൽ നിന്ന് ഇറങ്ങുകയാണ്. വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. ഒന്നര മെനക്കേടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുന്ന് വേറെ മാറി പോകണമെന്നൊക്കെ ചിന്തിച്ചാ, പക്ഷെ പിന്നെ ഇവിടുന്ന് തന്നെ പോകണ്ടെന്ന് ഇവിടുന്ന് തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ കോട്ടയത്ത് ഡെക്കത്തിലോണ്ടുണ്ട്, ഡെക്കത്തിലോട്ടും കൂടി പോയിട്ട് വരാം. എനിക്കൊരു ഫിന്ന് വേണമായിരുന്നു, മറ്റേ വെള്ളത്തിനകത്ത് ഇങ്ങനെ നീന്തി പോകാൻ. ഗൈസ്, ഞങ്ങളങ്ങനെ ഡെക്കത്ലോൺ എത്തി. ഇത് ബാംഗ്ലൂരിൽ കുറേ ഉണ്ടായിരുന്നു, കുറേ അല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വല്ലതായിട്ട് പോകാറൊന്നും ഇല്ലായിരുന്നു. വെറുതെ ഇപ്പോൾ ഒന്ന് ഫിൻ നോക്കാൻ വേണ്ടി പരിപാടി. വെള്ളത്തിനകത്ത് എനിക്ക് സൂ എന്നും പറഞ്ഞു പോകണം. അതാ ടെൻ്റൊക്കെ കാണുന്നുണ്ട്. ഫിൻ എവിടെയാണ്? സ്വിമ്മിങ്ങിൻ്റെ സ്ഥലത്ത് എത്തി ഞാൻ, പക്ഷേ ഫിൻ എവിടെ? ക്യാപ്പൊക്കെ കാണുന്നുണ്ട്. ഒരു ഫിൻ കിട്ടി എനിക്ക്. കൊള്ളാവാ, അത് ലോക്കലായിട്ട് തോന്നുന്നു. ഇത് ചെറുതാ എൻ്റെ കാലിന്, അതൊന്നും എനിക്ക് ചേരുന്നില്ല. ഞാൻ ആർക്കും ചോദിക്കാം. ഒരുത്തനിക്ക് ഞാൻ പറ ഒരുത്തനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ്. ഇല്ലെങ്കിൽ ഓൺലൈൻ ഇവരുടെ സൈറ്റിൽ കിട്ടുമെന്ന്. ഇപ്പം ഇവിടെ എൻ്റെ സൈസ് ഇല്ല, അപ്പം ഓൺലൈൻ മേടിക്കാം. ഓൺലൈൻ ആണെങ്കിൽ പിന്നെ ഡെക്കത്ലോണിൽ നോക്കാം, അല്ലെ ആമസോണിൽ നോക്കാം, ഏതെങ്കിലും ഒരെണ്ണം നോക്കാം. ഇവിടെ വന്ന കാര്യം നടന്നില്ല. ബ്ലോഗ് ചെയ്യാണ്ട് ചെയ്യാൻ പാടില്ല, എന്നാലും ഞാൻ ചെയ്യാൻ പോവാ. നോക്കാം എങ്ങനെ പോകുന്നു. സ്കേറ്റ് ബോർഡ് ട്രൈ ചെയ്യണം, ചെറുതായിട്ടൊരു പേടിയുണ്ട് എനിക്ക്. എന്നെക്കൊണ്ട് മിക്കതും ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, അറിയാമോ? വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഇവനും ബാലൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞാൻ പറയുന്നത് എനിക്കൊരു വൺ വീൽ എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. എപ്പോഴും ഞാൻ മേടിക്കുന്ന നമുക്ക് കാണിക്കാം. അപ്പം ഞാൻ വീട്ടിലോട്ട് പോട്ടെ. ഞാൻ വീട്ടിലെത്തി, അമ്മ ഇപ്പം എത്തിയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാരൻ പുറത്തുണ്ട്. അപ്പം പിന്നെ അമ്മയ്ക്ക് ചോദിക്കാൻ വന്നിരിക്കുക, ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടോ. ഒന്നും കഴിച്ചിട്ടില്ല.
കാരണം
അച്ഛനും കടയിൽ നിന്ന് വന്ന് എന്ത് ആ അറിയില്ല, അമ്മ വെച്ചാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഫുഡ് വേണം, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടേ? വാ അമ്മേ വാ, അകത്തോട്ടെന്ത് കയറി പോകുന്നത്, പുറത്തോട്ടിറങ്ങി വാ. കണ്ടനെ നോക്കി കാട്ടിനകത്ത് കയറി മുള്ളാൻ നോക്കുന്നു. പാവം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. സ്കൂട്ടിയിലല്ല പോകുന്നത്, കാറിലാണ് പോകുന്നത്.
ഒച്ചത്തി വിളിച്ചു പറഞ്ഞ് വെടി വെക്കണ, അതല്ല ആ വെക്ക് വെടി.
അല്ല ഞാൻ ഓടിക്കുന്നില്ലല്ലേ തന്നെ, എന്നാലും പറഞ്ഞല്ലേ ഉള്ളു.
ഇയാളെ മെയ്ക്കെടുത്ത് ഇതിൽ നല്ല മെയ്ക്കെടുത്ത് വെച്ച് പറയാണ്.
വരൂ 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 വരൂ.
ഒരു പൊട്ടൻ ദൈവമേ ഇവനെ കിടക്കത്ത പാവം.
ഓ വാടകയ്ക്കാണല്ലോ നമ്മൾ ആ ഇത് വേണം.
നീ ഇത്ര ഒരു ഇന്നസെന്റ് ആയി പോയല്ലടാ കുഞ്ഞെ.
നിർത്തമ്മേ.
സോ കഷ്ടം.
മിക്ക ആൾക്കാർ ഈ വണ്ടിയൊക്കെ മേടിച്ച് ഫീലൊക്കെ ആയി കാണും. എനിക്കതില്ലാത്തതുകൊണ്ട് അത് എനിക്ക് പുതുസാ,
അയ്യോ ഇല്ല ഇല്ല എന്ന് പറയരുതോ നമ്മ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പുതുസാ എന്ന് വെച്ചാൽ എനിക്ക് ഇനിയും കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാനുണ്ട്.
എപ്പോഴും ഇല്ല.
ആഹാരം വന്നു, ഇനി ഞാനത് കഴിച്ചാൽ മാത്രം മതി. ഒക്കത്തുറിയല്ല വരുന്നത്. ഞാൻ ഇതിനു മുമ്പേ മേടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ. ഇതിനകത്ത് mutton, chicken, kebab kebab, prawns kebab അങ്ങനെയൊക്കെയാണ്. അമ്മ ഇതിനകത്ത് കഴിക്കാൻ പോവല്ലേ, സ്വന്തമായിട്ടൊന്നും ഓർഡർ ചെയ്യത്തില്ല.
ആഹാ.
അവനുവേണ്ടി മിക്സ് ഫ്രൈഡ് റൈസ് വന്നിരിക്കുന്നത്. എല്ലാം കഴിക്കുമോ? ഞാൻ റെഡിയാക്കി തരാം. എനിക്ക് ആഹാരം തികയാത്തതുകൊണ്ട് ഞാൻ പ്രോൺസ് ഓർഡർ ചെയ്തു. ഞാൻ വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ നാല് പേരുണ്ടല്ലോ ഇവിടെ. കണ്ടനോ എടാ? കണ്ടനെ നിങ്ങൾ പുറത്താക്കിയോ? ഞാനപ്പോൾ ജിമ്മിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ സൈക്കിളില്ലടാ, എനിക്കൊന്ന് സർവീസ് ചെയ്യാനുള്ള ടൈമായിരുന്നു. എന്ത് ബ്രേക്കിനും പിന്നെ ഗിയർ ചേഞ്ചിനൊക്കെ എന്തോ ഒരു സ്മൂത്ത് ഇല്ലായക. ഞാനത് മേടിച്ച ടൗണിൽ നിന്നായതുകൊണ്ട് കുറച്ച് കൊണ്ടുപോകണം ഈ സൈക്കിള്, നന്നാക്കണമെങ്കിൽ. അല്ലെങ്കിൽ അടുത്ത നേരം നല്ല ഉണ്ടാകുന്ന നോക്കേണ്ടി വരും. ഇത് day fifty one of carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. അമ്പത് ദിവസത്തിന്റെ പൊക്കത്തായി ഞാൻ വെജിറ്റബിൾസാ കാപ്സാ പഞ്ചസാര കഴിച്ചിട്ട് ഇന്നത്തെ വർക്കൗട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്രണ്ട് ലെവലിന്റെ പ്രാക്ടീസ് ആയിട്ടാണ്. എന്റെ കൈ ഇങ്ങനെ മടക്കാൻ പാടില്ല, അറിയാമോ? സത്യം പറഞ്ഞാൽ രണ്ടു മാസം എടുക്കും ഇതിന്. ഇപ്പൊ എന്റെ ഹ്യൂമൻ ഫ്ലാഗ് തിരക്കില്ല വരുന്നതുകൊണ്ട് ഞാൻ പൊക്കത്തിന് നെഗറ്റീവ് ട്രൈ ചെയ്യുക. ആ പൊക്കത്തെ ബാറിൽ നിന്ന് കാല് വിടുമ്പോ തന്നെ ഒടുക്കത്തെ പ്രഷറാണ്.
പക്ഷെ ഞാൻ ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലേ അല്ലേ? അടുത്ത നമ്മുടെ മെയിൻ എക്സസൈസ് ആണ് സ്മിത്ത് മെഷീൻ സ്ക്വാട്ട്സ്. ഇതിനകത്ത് വെയിറ്റ് കൂട്ടേണ്ട സമയമായി. എപ്പോഴും ഞാൻ നൂറ് കിലോ തന്നെ അടിക്കുന്നത്. എന്ത് ചെയ്യാനാ, ജിമ്മിൽ വെയിറ്റ് വരുന്നതുകൊണ്ട് ഞാൻ സെയിം വെയിറ്റ് തന്നെ അടിച്ചിട്ട് ഇറങ്ങുക. വന്ന് വന്ന് ഹാംസ്ട്രിങ് കേൾസിനകത്ത് എന്റെ കൈ ഒടുക്കുന്ന ഷേപ്പാണല്ലോ. ലീൻ ആയി കഴിഞ്ഞാൽ പിന്നെ കിടിലവാ കൈ കാണാൻ. ഞാനാണ് ലീനാ നോക്കുന്നില്ല, ഒറ്റയ്ക്ക് ലീനായി പോയി. അടുത്ത നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കാഫ് എക്സസൈസ് ആണ്. എന്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? ഓ എനിക്ക് വയ്യ, എനിക്കിതിൽ എല്ലാ ദിവസവും ഞാൻ ഇത് തന്നെ ഓർത്തോണ്ടാണ് ഇവിടെ വരുന്നത്. എനിക്ക് ഈ കാഫ് എക്സസൈസ് ചെയ്യണം, കാഫ് എക്സസൈസ് ചെയ്യണം. ഈ ജന്മത്തിൽ ചെയ്യത്തില്ല ഇനി ഞാൻ. കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്റെ ലോവർ പാക്കും കൂടി വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതവിടെ ഉണ്ടായിരുന്നു. ഞാൻ മറ്റേ ഒരു കേസ് വെള്ളം മേടിക്കാൻ ഇറങ്ങിയിരിക്കുക. എനിക്ക് ബോട്ടിൽ വെള്ളം കുടിക്കുന്നത് ഇപ്പോൾ ശീലമായെന്ന് തോന്നുന്നു. ബോട്ടിൽ കുടിച്ചില്ലെങ്കിൽ ഇപ്പം വെള്ളം കുറവ് കുടിക്കുന്നു. എനിക്ക് ഈ ബ്രാൻഡ് ഇഷ്ടമല്ല. അപ്പോൾ ചേട്ടൻ പറയുക മറ്റന്നാളത്തേക്ക് ഉറപ്പായിട്ടും കിട്ടാഞ്ഞുകൊണ്ടാണ്, ഉറപ്പായിട്ടും വെച്ച് വെക്കും. ഡെയിലി കസ്റ്റമറിന് വേണ്ടി. ആ, എന്ത് ചെയ്യാനാ, ഞാൻ മിക്ക കടയിലും ഡെയിലി കസ്റ്റമറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് പിന്നെ കാണാം. Till then take care, peace. ഞാൻ ഉറങ്ങാൻ പോവാടെ, എനിക്ക് ഉറങ്ങണം ഇനി.